പറഞ്ഞു പച്ച നുണ, ഈ പാരമ്പര്യമുള്ള പത്രം മുഖ്യമന്ത്രിയുടെ പേരിൽ പ്രവർത്തിച്ചു, അതിലുള്ള വീഴ്ച അവർ സമ്മതിച്ചു എന്ന്. അപ്പോൾ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഈ ഹിന്ദു ദിനപത്രത്തിന് അഭിമുഖം നൽകാം എന്ന് തീരുമാനമെടുത്തത്? ആ അഭിമുഖം വന്ന വഴി എന്താണ്?
ഇപ്പൊ കേട്ടോ,
അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളും കാര്യങ്ങളുമല്ലേ? ഏത് മാധ്യമ സ്ഥാപനം?
അതെങ്ങനെയാണ് ഇത്? വീഴ്ച സമ്മതിച്ചുകൊണ്ട് ഹിന്ദു ഇറക്കിയ വിശദീകരണ കുറിപ്പിൽ വീഴ്ച നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിലും നിങ്ങൾക്ക് വിശദീകരണം ഉണ്ടാകണമല്ലോ. എങ്ങനെയാണ് ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത്?
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അത്തരമൊരു ഏജൻസി മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഹിന്ദു പറഞ്ഞത് ഈ അഭിമുഖം വന്നത് ഇങ്ങോട്ട് ഞങ്ങളോട് ചോദിച്ചാവശ്യപ്പെടുകയായിരുന്നു, അത് ചെയ്തത് ഈ കേസൻ എന്ന ഏജൻസിയാണ് എന്നാണല്ലോ ഹിന്ദുവിന്റെ വിശദീകരണത്തിലുള്ളത്. ഹിന്ദുവിന്റെ വിശദീകരണത്തിലെ അവസാനത്തെ ഭാഗം നിങ്ങൾ ഉദ്ധരിക്കുന്നു, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ കേസൻ എന്ന ഏജൻസി ഇങ്ങോട്ട് വന്ന് മുഖ്യമന്ത്രിയുടെ അഭിമുഖം എടുക്കാമോ എന്ന് ചോദിക്കുകയായിരുന്നു എന്ന ഹിന്ദുവിന്റെ വിശദീകരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? ആ അഭിമുഖം വന്ന വഴി എന്താണ്?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
സംശയങ്ങൾക്കിടമില്ലാത്തവണ്ണം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ലോകത്താരുടെ സംശയം മാറിയാലും ചിലരുടെ മാത്രം സംശയം മാറില്ല. അതെന്ത് തരം പ്രശ്നമാണെന്നുള്ളത് എല്ലാവരും ആത്മവിമർശനപരമായി പരിശോധിക്കട്ടെ.
ജയിക്കിന്റെ സംശയം മാറിയിട്ടുണ്ടെങ്കിൽ ജയിക്ക് അത് പറയൂ. ജയിക്ക്, ഞാൻ എത്ര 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 സംയമനത്തോടെയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകാമെന്ന് പറഞ്ഞ് ഒരു ഏജൻസിയെയും ഏർപ്പാടാക്കിയിട്ടില്ലെന്ന് ജയിക്ക് പറഞ്ഞത് വിശ്വസിച്ചു.
മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകാമെന്ന് പറഞ്ഞ് ഒരേജൻസിയെയും
ഞാൻ ചോദിക്കുന്ന അപ്പോൾ മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദുവിലേക്ക് ഏർപ്പാടാക്കിയത് എങ്ങനെയാണ്? ആരാണ്? ഏത് വഴിയാണ്?
സ്വാഭാവികമായും നിങ്ങളൊക്കെ എങ്ങനെയാണോ അഭിമുഖം തരപ്പെടുത്തുന്നത് ആ വഴി തന്നെയായിരിക്കും. മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകാമോ എന്ന് ചോദിക്കാൻ കേരളത്തിലെ സർക്കാർ നിലവിൽ ഒരാളെയും ഒരു PR
ഏത് വഴി? ശ്രീ ജെയ്ക് സി തോമസ്, ഏത് വഴി?
എന്താണ് ഒരു വിക്കലും പറയലൊക്കെ?
ഏജൻസിയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ശരി, PR agency അല്ല, PR ഏജൻസിയെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് താങ്കൾ പറയുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ അഭിമുഖം ആര് ചോദിച്ചതാണ്? ആരാണ് മുൻകൈ എടുത്തത്? ആരുടെ തീരുമാനമായിരുന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണ്ടേ? ജയിക്കിന് പറയാൻ പറ്റണ്ടേ? പകുതി മാത്രം പറഞ്ഞ പോരല്ലോ, മുഴുവൻ പറയണ്ടേ? എന്നാലല്ലേ അത് വസ്തുത എന്താണെന്ന് നാട്ടുകാർക്ക് മനസ്സിലാവൂ.
ഞാൻ അതുകൊണ്ടല്ലേ അങ്ങോട്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അങ്ങ് കാണിക്കുന്ന സംയമനത്തോടും സഹിഷ്ണുതയോടും ചേർന്നതുകൊണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം കൂടെ ചേർന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങയും അങ്ങയുടെ മാധ്യമ സ്ഥാപനവും എങ്ങനെയാണോ മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്താറുള്ളത് അതേ വഴിയിലൂടെ തന്നെയാണ് ഇത് ഹിന്ദു പത്രത്തിന്റെ അഭിമുഖം സംഭവിച്ചിട്ടുള്ളത്.
ചോദിച്ചോക്ക്.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
ഈ അഭിമുഖം വിവാദമായതുകൊണ്ടും മുഖ്യമന്ത്രി പറയാത്ത കാര്യം അതിനകത്ത് കൂട്ടിച്ചേർത്തത് കൊണ്ടും ആ കൂട്ടിച്ചേർത്ത കാര്യം വലിയ വിഭാഗീയത ഉണ്ടാക്കുന്ന ഗുരുതരമായ ഒരു പ്രസ്താവനയായതുകൊണ്ടുമാണല്ലോ നമ്മളിപ്പോ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് അഭിമുഖം വന്നത് എന്നറിയണ്ടേ? എങ്ങനെയാണ് ഈ അഭിമുഖം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഹിന്ദുവിനോട് ആവശ്യപ്പെട്ടതാണോ, ഹിന്ദു അഭ്യർത്ഥിച്ചതാണോ? അതിലൊരു വ്യക്തത വരുത്തൂ.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
പക്ഷെ പറയാത്ത കാര്യം കേരളത്തിലും ഇന്ത്യയിലും മറ്റു ചില മാധ്യമ സ്ഥാപനങ്ങൾ ചെയ്യുന്നത് പോലെ പറയാത്ത കാര്യം പച്ചക്കള്ളം അച്ചടിച്ച് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കൈയോടുകൂടെ ചൂണ്ടിക്കാട്ടി. ആ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ അങ്ങോട്ട് പറയുന്നു, അങ്ങനെ ഒരു അഭിമുഖ സംഭാഷണം കൊടുക്കാനോ തരപ്പെടുത്താനോ ഈ കേരളത്തിലെ സർക്കാർ ഒരു PR ഏജൻസിയെയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയിട്ടില്ല.
ശരി ജെയ്ക്ക്, അതിനി ആവർത്തിക്കേണ്ടതില്ലെന്നേ. ജെയ്ക്ക്, ആ വിശദീകരണം വിശ്വസിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ.
പിന്നെ
വിശ്വസിച്ചു എന്ന് ഞാൻ പറയുന്നതിനെ ദയവായി വിശ്വസിക്കൂ. അപ്പോൾ ഈ അഭിമുഖത്തിന് മുൻകൈ എടുത്തത് എങ്ങനെയാണ്? ആരാണ് അഭിമുഖം ആവശ്യപ്പെട്ടത്?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നിലത്ത് കുരുങ്ങി. അത് വിട്.
ഏത് മാർഗം സ്വീകരിക്കുന്നുണ്ടോ അതേ മാർഗത്തിൽ തന്നെയാണ്.
ഈ വിവാദമായ അഭിമുഖം തരപ്പെടുത്തിയത് എങ്ങനെയാണ്, ആരാണ് തുടക്കമിട്ടതെന്ന് താങ്കൾ എത്ര ചിരിച്ചാലും താങ്കൾക്കും ഇപ്പൊ അറിയില്ല, എനിക്കും അറിയില്ല. അത് നമ്മൾ അംഗീകരിക്കണം. അടുത്ത ചോദ്യം, അടുത്ത സംശയം. ഇന്നലെ രാവിലെയാണല്ലോ ഹിന്ദു ദിനപത്രം.
ഞാൻ പറയുന്നത് അങ്ങ് വിശ്വസിക്കുന്നില്ലെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
താങ്കൾ പറഞ്ഞിട്ടില്ല ജയ്. പറയാത്തൊരു കാര്യം എങ്ങനെ വിശ്വസിക്കും? അത് മനുഷ്യന്മാർക്ക് പറ്റുന്ന കാര്യമാണോ? താങ്കൾ പറയാത്തൊരു കാര്യം ഞാൻ എങ്ങനെ വിശ്വസിക്കും?
അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു. ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ?
താങ്കൾക്കറിയില്ല.
നിങ്ങൾ അഭിമുഖം തരപ്പെടുത്തുന്ന അതേ വഴി തന്നെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആയിരിക്കാമെന്നാണല്ലോ, അല്ലാതെ താങ്കൾക്ക് അറിയില്ലല്ലോ.
നിങ്ങൾ അഭിമുഖം തരപ്പെടുത്തുന്ന അതേ വഴി, അതേത് വഴിയാണ് നിങ്ങൾക്കറിയില്ല.
ശരി, താങ്കൾക്ക് അറിയില്ലല്ലോ.
നിങ്ങളുടെ പത്രാധിപരോട് പോയി ചോദിക്ക്, എങ്ങനെയാണ് CM-ന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്?
ദേഷ്യപ്പെടാൻ മാത്രം ഇപ്പൊ എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അയാൾ പറഞ്ഞു തരും.
അല്ല, കേൾക്കുന്നവർ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കട്ടെ.
അതേ വഴി തന്നെയാണ്. മനോരമ ഉദ്യോഗസ്ഥന്മാർ എങ്ങനെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്തുന്നോ അതേ വഴി തന്നെ.
വിട്ടുകളിയാണ് നിന്നെ.
മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലാത്ത ഗുരുതരമായ ഒരു പ്രസ്താവന ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിക്കാതിരുന്നത്, സംശയം ഉയർത്താതിരുന്നത്, ഹിന്ദുവിനോട് തിരുത്താൻ ആവശ്യപ്പെടാതിരുന്നത്?
അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു പൊതുസമ്മർദ്ദ പ്രകാരമാണ് അവർക്ക് ഇപ്പോഴെങ്കിലും ഖേദം പ്രകടിപ്പിക്കുകയും പറഞ്ഞത് പച്ചക്കള്ളവും പറയാത്തൊരു നുണയുമായിരുന്നു എന്നുള്ളത് അവർക്ക് സമ്മതിക്കേണ്ടതായി വന്നത് ഈ പൊതുസമ്മർദ്ദത്തിന് ശേഷമാണ്.
അതെന്തിനാണ് അത്രയും ആനുകൂല്യം? സാധാരണ കേരളത്തിലെ മാധ്യമങ്ങളോടോ ഏതെങ്കിലും മാധ്യമങ്ങളോടോ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പ്രസ് ടീമോ ഒന്നും ഈ സമീപനം സ്വീകരിക്കാറില്ലല്ലോ.
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
ഇന്നലെ പ്രസിദ്ധീകരിച്ച അഭിമുഖം, ഇന്നലെ രാവിലെ പ്രസിദ്ധീകരിച്ച അഭിമുഖം, അതും സാധാരണ പോലെ ഏതെങ്കിലും രീതിയിൽ വ്യാഖ്യാനിക്കലൊന്നുമല്ല, ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന, സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവന മുഖ്യമന്ത്രി പറയാത്തത്, ആ ഭാഗമേ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പറയാത്തത് ഹിന്ദു ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടും ഇത്തരത്തിൽ അനൗപചാരികമായി അത് തിരുത്താനുള്ള ശ്രമം നടത്തിയത് എന്തുകൊണ്ടാണ്? സാധാരണഗതിയിൽ പത്രങ്ങളിൽ ഒരു ഗുരുതരമായ തെറ്റ് വന്നാൽ ഇത്ര ശക്തമായ പ്രതികരണം ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായാൽ ഇന്ന് ഹിന്ദു ദിനപത്രത്തിന് ആ തിരുത്ത് പത്രത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ ഇപ്പോഴും ഹിന്ദു അങ്ങനെയല്ല തിരുത്തിയത് എന്നത് കൂടി നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ 1.5 ദിവസം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും നോക്കിയിരുന്നത്?
അങ്ങനെയൊന്നുമില്ല,
ജസ്റ്റ് ഫോർ എ രസം.
ഞാൻ മനസ്സിലാക്കുന്നത് പരിമിതികളോട് കൂടെയെങ്കിലും ആ ദിനപത്രം കേരളത്തിലെ ചില മാധ്യമ സ്ഥാപനങ്ങളുടെ മുതലാളിമാർക്കും ചില മാധ്യമ പ്രവർത്തകർക്കും വൈകിയെങ്കിലും, അല്ല, ഞാൻ അങ്ങ് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക തന്നെയാണെങ്കിൽ പിന്നെ അങ്ങ് അത് തുടർന്നു, എന്നെ എന്റെ വഴിക്ക് വിട്ടേര്, എനിക്ക് മറുപടി പറയാനുള്ള അവസരം.
പരിമിതി എന്താണ്?
അങ്ങ് എത്ര ദീർഘസമയമെടുത്ത് സംഭാഷണം നടത്തി ചോദ്യം ചോദിക്കുന്നു, ഞാൻ മറുപടി പറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ ഓ അത് ശരി, അതെന്താണ്, അങ്ങനെയാണെങ്കിൽ അങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് ഇടപെട്ടുകൂടെ, അങ്ങനെ ചോദ്യം തടസ്സപ്പെടുത്തിക്കൂടെ? അതൊരു ശുദ്ധ മര്യാദ കെട്ട ഏർപ്പാടല്ലേ? ആ ഏർപ്പാട് എന്നെ ഇവിടെ വിളിച്ചിരുത്തണ്ട. ഞാൻ പറഞ്ഞല്ലോ,
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ദേശീയ ദിനപത്രം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു സംഘം വൈകിയെങ്കിലും ഒരു തിരുത്തലിന് തയ്യാറായി. പക്ഷേ 1.5 ദിവസം കഴിഞ്ഞിട്ടോ 1.5 വർഷവും 1.5 പതിറ്റാണ്ട് കഴിഞ്ഞാലും പറഞ്ഞ പച്ചക്കള്ളം തിരുത്താത്ത കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളും ഇല്ലേ, പല മുതലാളിമാരും ഇല്ലേ? മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് മേനി നടിച്ച് പ്രവർത്തനം നടത്തി കള്ളം പറയുന്ന എത്ര ആളുകൾ കേരളത്തിന്റെ അനുഭവത്തിലുണ്ട്?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
വൈകിയെങ്കിലും ആ തിരുത്തലിന് അവർ തയ്യാറായി എന്നുള്ളത് ആശ്വാസികരമാണ്, അഭിമാനകരവും മാതൃകാപരവും എന്നുള്ളത് ആശ്വാസികരമാണ്. കാരണം കേരളത്തിന്റെ അനുഭവം എന്താ? പറഞ്ഞത് അത്ര പച്ചക്കള്ളമാണെങ്കിലും കേരളത്തെ പിന്നോട്ടടിക്കാൻ, കേരളം നേടിയ നേട്ടങ്ങളെ തകർക്കാൻ, കേരളത്തിന്റെ സെക്യുലർ ഫാബ്രിക് തകർക്കാൻ എത്ര മാധ്യമ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അവരെന്ത് തിരുത്തി ജെയ്ക്ക്? അവർ തിരുത്തിയത് എന്താണ്? അവർ തിരുത്തിയത് അതിനേക്കാൾ ഗുരുതരമായ കാര്യമാണ്. നോക്കൂ ജെയ്ക്ക്, അവർ തിരുത്തി എന്ന് താങ്കൾ പറയുന്നത് എന്താണ്? അതിനേക്കാൾ ഗുരുതരമായ കാര്യമാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഞങ്ങളെ സമീപിച്ച PR ഏജൻസി എഴുതി തന്ന കാര്യമാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത് എന്നാണ് അവർ പ്രസിദ്ധീകരിച്ചത്.
അതെന്താണ് അതിനേക്കാൾ ഗുരുതരം? PR ഏജൻസിയാ?
4 മണിക്ക് മുൻപ് വന്ന വിശദീകരണമാണ്. ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിച്ചിട്ടില്ല, ഔദ്യോഗികമായ ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. അതെന്താണ്?
എനിക്കറിയാൻ പാടില്ല, ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
നിങ്ങൾ പറയുന്ന ആ പണി എടുക്കാനല്ലല്ലോ മുഖ്യമന്ത്രി ഓഫീസ് പ്രസ് സെക്രട്ടറി മറ്റു
എന്നാലൊന്ന് ജയ്ക്ക്, ഇന്നലെ ഈ ചർച്ചയിൽ താങ്കളുടെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് താങ്കളെ പോലെ ഈ ചർച്ചയിൽ വന്ന് പങ്കെടുത്ത പാർട്ടി പ്രതിനിധി പറഞ്ഞ എന്താണെന്ന് അറിയാമോ? മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്നാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ വസ്തുതാപരമാണ്, അതിൽ എന്താണ് പ്രശ്നമെന്നാണ് താങ്കളുടെ പാർട്ടി പ്രതിനിധി ഇന്നലെ രാത്രി ഇരുന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യത്തെ പാർട്ടി നേതാക്കൾ മുഴുവൻ ന്യായീകരിക്കുകയാണ്. ഇന്ന് രാവിലെ മന്ത്രി MB Rajesh, മന്ത്രി മുഹമ്മദ് റിയാസ് ഇവരൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണെന്ന് വിചാരിച്ച് ന്യായീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇന്നലെ രാവിലെ പത്രത്തിൽ വന്ന അഭിമുഖം മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളല്ല എന്ന് പറയുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
താങ്കൾ പറഞ്ഞത് ഇങ്ങനെയൊരു PR ഏജൻസിയുമായി മുഖ്യമന്ത്രിക്ക് ഒരു ബന്ധവുമില്ല എന്നാണല്ലോ അല്ലെ ശ്രീ ജയ്ക്ക്? താങ്കൾ തിരുത്തില്ലല്ലോ, താങ്കൾക്കത് തിരുത്തേണ്ടി വരില്ലല്ലോ, ഉറപ്പുള്ള കാര്യമല്ലേ?
ആദ്യത്തെ 27 മിനിറ്റ് നമ്മൾ രണ്ടുപേരും നടത്തിയ പ്രഭാഷണം ഉണ്ടല്ലോ, ആ പ്രഭാഷണം ഒന്നുകൂടെ ഒന്ന് ഓടിച്ച് കേട്ടാൽ മതി.
അതെ, അതുകൊണ്ടാണ്. എന്നാലും ഒരു വീണ്ടും വിചാരം ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാൻ ചോദിച്ചാണ്, വേറൊന്നുമല്ല. മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഖലീജ് ടൈംസിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ ഖലീജ് ടൈംസിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എക്സ്ക്ലൂസീവായ അഭിമുഖം സംഘടിപ്പിച്ചു കൊടുത്തത് ഞങ്ങളാണ് എന്ന് കേസന്റെ മീഡിയ കൺസൾട്ടന്റ് അന്ന് തന്നെ സമൂഹ മാധ്യമത്തിൽ അവകാശപ്പെട്ടിരുന്നു. അതും തെറ്റായിരിക്കുമോ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉത്തമ ബോധ്യത്തോടു കൂടെ ഞാൻ പറയുന്നു, CM ഓഫീസോ CMO ഇത്തരം കാര്യങ്ങൾക്കായിട്ട് ഒരു PR ഏജൻസിയെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ കേസൻ നേരത്തെ അവകാശപ്പെട്ടപ്പോൾ അപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിച്ചിട്ടില്ല. ഹിന്ദുവിന്റെ അടുത്ത് പറഞ്ഞതും ഞങ്ങളാണ് മുഖ്യമന്ത്രിയുടെ PR ചെയ്യുന്നത്, അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം നിങ്ങൾ എടുക്കാമോ എന്ന് ഹിന്ദുവിനോട് ചോദിച്ചു എന്നാണ് ഹിന്ദു പറയുന്നത്. അതിനുശേഷം ഈ PR ഏജൻസിക്കാർ തന്നെയാണ് ഈ പറയാത്ത ഭാഗം എഴുതി ചേർക്കാൻ ആവശ്യപ്പെട്ടതെന്നും ഹിന്ദുവാണ് സ്ഥിരീകരിച്ചത്. ഹിന്ദുവും കേസനും എല്ലാവരും പറയുന്നത് കള്ളമാണ്. എന്നാൽ കള്ളമാണ് എന്ന് ഇതുവരെ പറയാത്ത മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയുമാണ് ജെയ്ക് സി തോമസ് വിശ്വസിക്കുന്നത് അല്ലെ?
വാർത്ത പച്ചക്കള്ളം വാർത്തയാക്കിയതിന്റെ പേരിൽ നിയമ നടപടി നേരിടാൻ പോയ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾ വാർത്ത വായിക്കാനും പ്രചരിപ്പിക്കാനും എത്ര പേരിരിക്കും? സത്യസന്ധമായ അങ്ങനെ അഭിപ്രായം പറ.
സത്യമാണ്.
അപ്പൊ ഇല്ലാത്തൊരു അന്തസ്സ് ഹിന്ദു കാണിച്ചു.
മോഹൻലാലിന്റെ അമ്മ മരിച്ചു എന്ന് മോഹൻലാലിന്റെ അമ്മ മരിച്ചു എന്ന വാർത്ത കൊടുത്തത് നിങ്ങളുടെ പാർട്ടി മുഖപത്രമാണല്ലോ ജയ്ക്ക്, അല്ലെ?
ഞങ്ങൾ പറഞ്ഞത് കള്ളമാണെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ തിരുത്തുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ കേരളം എന്ന് പറഞ്ഞു.
മോഹൻലാലിന്റെ അമ്മ മരിച്ചു എന്ന് കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ പാർട്ടി പത്രമല്ലേ വാർത്ത കൊടുത്തത്? നിങ്ങൾക്കും ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നു. അത് തെറ്റാണ് എന്നാണ് നിങ്ങൾ അവകാശപ്പെട്ടത്. നേരത്തെ MP വീരേന്ദ്രകുമാറിന്റെ ജീവിച്ചിരിക്കുന്ന സഹോദരി മരിച്ചു എന്ന് വാർത്ത കൊടുത്തതും ദേശാഭിമാനിയാണ്.
സന്തോഷായല്ലോ.
പിന്നെ.